നമസ്കാരം. ആലപ്പി അഷ്റഫ് കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഏതൊരു ബന്ധത്തിൻ്റെയും അടിത്തറ എന്ന് പറയുന്നത് പരിഗണനയാണ്. ഓരോ വ്യക്തിയും ജീവിതത്തിൽ പരസ്പരമുള്ള അംഗീകാരവും പരിഗണനയും ആഗ്രഹിക്കുന്നവരാണ്. ബന്ധങ്ങളിൽ പരിഗണന അടുപ്പവും അവഗണന അകലവും സൃഷ്ടിക്കുന്നു. മലയാള മനസ്സിനെ കീഴടക്കിയ സാഹസിക നടൻ ജയന് ഒരു മകനുണ്ടോ? ഇന്നും അതൊരു ദുരൂഹതയാണ്. അതിന്റെ സത്യാവസ്ഥയിലേക്കുള്ള അന്വേഷണമാകട്ടെ ഈ എപ്പിസോഡ്. മലയാളത്തിലെ എക്കാലത്തെയും കരുത്തുറ്റ സാഹസിക നടൻ ജയന്റെ 45-ാമത്തെ ചരമവാർഷികം ഇക്കഴിഞ്ഞ നവംബർ 16-നായിരുന്നുവല്ലോ. ജയന്റെ ഓർമ്മദിനം വരുമ്പോൾ എല്ലായ്പ്പോഴും സാധാരണയായി അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമായ സാഹസിക രംഗങ്ങളും അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളെക്കുറിച്ചും അതിലുള്ള പാട്ടുകളെക്കുറിച്ചും അദ്ദേഹം പറയുന്ന ഡയലോഗുകളെക്കുറിച്ചുമൊക്കെയുള്ള ഓർമ്മപ്പെടുത്തലുകളാണ് നമ്മൾ കാണാറുള്ളത്, കേൾക്കാറുള്ളത്. എന്നാൽ ഇക്കഴിഞ്ഞ നവംബർ 16 ഓർമ്മനാളിൽ പഴയതിൽ നിന്നും വ്യത്യസ്തമായി സാഹസിക നടനായ ജയന് ഒരു മകനുണ്ടോ ഇല്ലയോ എന്നതായിരുന്നു സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. അത് പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഇപ്പോഴും ഉത്തരമില്ലാത്ത ഒരു ചോദ്യമായി നിലനിൽക്കുകയാണ്. ജയനുമായും ജയന്റെ അനുജൻ സോമൻ നായരുമായും എനിക്ക് വളരെ അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്നു. എന്റെ ആദ്യ ചിത്രത്തിൽ ഒരു ഗാനരംഗത്തിൽ ജയന്റെ മീൻ എന്ന ചിത്രത്തിലെ ഒരു ഭാഗം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ജയനോട് തോന്നിയ ആരാധന മൂലമുണ്ടായ ഒരാഗ്രഹത്തിന്മേലാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അനുജൻ സോമൻ നായർ എന്റെ ആദ്യ ചിത്രത്തിൽ ഒരു പ്രധാന വേഷം ചെയ്തിട്ടുമുണ്ട്. അതിപ്രശസ്തരായ പലർക്കും പൊതുജനങ്ങളുടെ മുൻപിൽ വെളിപ്പെടുത്താൻ കഴിയാത്തവണ്ണം കുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. ചിലരൊക്കെ വർഷങ്ങൾ പലത് കഴിയുമ്പോഴേക്കും അവരെ അംഗീകരിച്ച ചരിത്രവുമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ കൺമുൻപിൽ തന്നെ ഉണ്ടല്ലോ, ജഗതി ശ്രീകുമാറിന്റെ മകൾ ശ്രീലക്ഷ്മി. അതുപോലെ തന്നെ എന്റെ നാട്ടുകാരനും മുൻ വ്യവസായ മന്ത്രിയുമായിരുന്ന TV തോമസിന് ഒരു മകൻ ഉണ്ടായിരുന്നതും വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായിരുന്ന KR Gouriamma തന്നെ അയാളെ മകനായി അംഗീകരിച്ചതും ഒരു ചരിത്ര സത്യമാണ്. ഒരു പിതാവിന്റെ സംരക്ഷണമോ സ്നേഹലാളനയോ ലഭിക്കാതെ വളർന്നു വന്ന മാക്സൻ എന്ന ആ ചെറുപ്പക്കാരൻ എന്റെ സീനിയറായി ആലപ്പുഴ SD കോളേജിൽ പഠിച്ചിരുന്നതാണ്. ഇവിടെ ജയന്റെ മകനെന്ന അവകാശവാദവുമായി മുരളി ജയൻ എന്ന ചെറുപ്പക്കാരൻ എത്തിയിട്ട് കാൽ നൂറ്റാണ്ട് കാലത്തോളമായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ തന്റെ പിതൃത്വം സ്ഥാപിച്ചെടുക്കുവാനുള്ള സർട്ടിഫിക്കറ്റ് എന്നത് തന്റെ അമ്മ പറഞ്ഞു തന്ന അച്ഛൻ ആരാണെന്നുള്ള സത്യം മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ മാതാവ് മുൻപൊരിക്കൽ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ മകന്റെ പിതാവ് ജയനാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടതും നമ്മൾ കണ്ടിരുന്നുവല്ലോ. വളരെ വർഷങ്ങൾക്ക് മുൻപ് തന്റെ പിതൃസ്ഥാനം ഉറപ്പിക്കുന്നതിലേക്കായി മുരളി ജയൻ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കോടതി ആ കേസ് തള്ളുകയാണ് ഉണ്ടായത്. അതോടെ ഈ വിഷയം കുറെ കാലത്തേക്ക് ആരും ഗവനിച്ചിട്ടുമില്ല, ചർച്ച ചെയ്യപ്പെട്ടിട്ടുമില്ല. എന്നാൽ സോഷ്യൽ മീഡിയ ശക്തമായതോടുകൂടി ഇതെല്ലാം പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റു. ജയന്റെ അനുജൻ സോമൻ നായരുടെ മക്കളായ ആദിത്യൻ ജയനും ലക്ഷ്മിയും ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ലക്ഷ്മി ഇതിനിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ പലർക്കും പരാതിയും നൽകിയിരുന്നു. ഞങ്ങളുടെ വല്യച്ഛന് ഇങ്ങനെ ഒരു മകനില്ല, ഞങ്ങളെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ നടത്തുന്ന ആക്ഷേപമാണെന്നാണ് അവർ ആ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അവർ മുരളി ജയനെതിരെ ഉയർത്തുന്ന മറ്റൊരാക്ഷേപം എന്താണെന്ന് വെച്ചാൽ, 1999-ലാണ് ഞങ്ങളുടെ അച്ഛൻ മരിക്കുന്നത്. അതുവരെ ഇല്ലാതിരുന്ന ഒരു പരാതി പിന്നീട് ഉയർന്നു വന്നതിൽ ദുരൂഹതയുണ്ടെന്നും ഇത് അയാളുടെ പ്രശസ്തിക്ക് വേണ്ടിയും സിനിമയിലേക്ക് കടക്കുവാനുള്ള കുറുക്കുവഴി ഒരുക്കുന്നതിലേക്കും വേണ്ടിയാണെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെതിരെ അവർ കോടതിയെ സമീപിക്കുമെന്നും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആൾക്കാർ രണ്ട് ചേരികളായി തിരിഞ്ഞ് വാക്കുകളാൽ പടവെട്ടുകയാണ്. ചിലരൊക്കെ മുരളി ജയനെതിരെ ആക്രോശിക്കുകയും ഭീഷണി മുഴക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ മറുഭാഗത്താകട്ടെ മുരളി ജയനെ കൊണ്ട് ജയൻ സ്റ്റൈലിൽ വിഗും കൂളിംഗ് ഗ്ലാസും കോട്ടുമൊക്കെ ധരിപ്പിച്ച് ജയൻ അഭിനയിച്ച പാട്ടുകളെ അനുകരിപ്പിച്ചും കരോട്ടയും മറ്റ് സാഹസിക രംഗങ്ങളുമൊക്കെ അവതരിപ്പിച്ച് ചിലർ സായുജ്യമടയുന്നു. പിതൃത്വം ഉറപ്പിക്കുവാനുള്ള നെട്ടോട്ടം ഇപ്പോൾ കോമഡി ഷോ കാണുന്ന ലാഘവത്തോടെയാണ് പലരും നോക്കിക്കാണുന്നത്. മുരളി ജയൻ ഉയർത്തുന്ന ചില വാദങ്ങളോട് യോജിക്കാനും യോജിക്കാതിരിക്കാനുമുള്ള കാരണങ്ങളുണ്ട്. യോജിക്കാനുള്ള കാരണങ്ങൾ പറയുകയാണെങ്കിൽ, അമ്മ അച്ഛൻ ആരെന്ന് പറഞ്ഞു കൊടുത്ത അറിവ് കൂടാതെ മുരളി എന്ന ആളിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നതിനും കാണുന്നതിനും വർഷങ്ങൾക്ക് മുൻപ് മമ്മൂട്ടിയുടെ മേക്കപ്പ് മാൻ ജോർജിന്റെ പിതാവ് അന്തരിച്ച മേക്കപ്പ് മാൻ MO Devasya അദ്ദേഹം നാനാ സിനിമാ വാരികയിൽ എഴുതിയ അനുഭവക്കുറിപ്പിൽ പറയുന്നുണ്ട്, ജയൻ ഒരിക്കൽ തന്നോട് പറഞ്ഞിട്ടുണ്ട് രഹസ്യബന്ധത്തിൽ തനിക്കൊരു മകനുണ്ടെന്ന്. ജയനുമായി ഏറ്റവും അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്ന മേക്കപ്പ് മാനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് അപ്പോൾ ഈ മുരളി ജയനെയോ അദ്ദേഹത്തിന്റെ മാതാവിനെയോ ഒന്നും അറിയുകയുമില്ലായിരുന്നു. ഇതൊന്നും കൂടാതെ ജയന്റെ ഒരു ചെറിയ രൂപസാദൃശ്യം ഇയാളുടെ മുഖത്തെവിടെയോ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇനി മുരളി ജയൻ പറയുന്ന ചില വാദങ്ങളോട് നമുക്ക് വിയോജിപ്പ് തോന്നുവാനും വിശ്വസിക്കാതിരിക്കുവാനുമുള്ള കാരണം അദ്ദേഹത്തിന്റെ അസത്യം പേറുന്ന ചില പ്രസ്താവനകളാണ്. അതിലെടുത്തു പറയേണ്ടത് ജയന്റെ മരണം ഒരു അപകട മരണമല്ല, അതൊരു കൊലപാതകമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. 3 ക്യാമറകളുടെയും നൂറുകണക്കിന് അണിയറ പ്രവർത്തകരുടെയും പ്രഗത്ഭരും പ്രശസ്തരുമായ നിരവധി ടെക്നീഷ്യന്മാരുടെയും സാന്നിധ്യത്തിലാണ് ഈ അപകടം സംഭവിക്കുന്നത്. സംവിധായകൻ ഓക്കെ പറഞ്ഞിട്ടും ജയന്റെ നിർബന്ധപ്രകാരം മാത്രമാണ് വീണ്ടും ആ രംഗം ചിത്രീകരിച്ചത്. നടൻ സുകുമാരൻ ഓടിക്കുന്ന ബൈക്കിന്റെ പിന്നിലിരിക്കുന്ന ജയൻ ബൈക്കിൽ നിന്നും എഴുന്നേറ്റ് ഹെലികോപ്റ്ററിൽ പിടിച്ചു തൂങ്ങുന്നതാണ് രംഗം. അതേക്കുറിച്ച് സുകുമാരന്റെ സഹധർമ്മിണി മല്ലിക സുകുമാരൻ പറയുന്നത്, ഷോട്ട് എടുക്കുന്നതിന് മുൻപ് ജയൻ സുകുമാരനോട് പറഞ്ഞിരുന്നത്, ഞാൻ ബൈക്കിൽ നിന്നും എഴുന്നേറ്റ് ഹെലികോപ്റ്ററിൽ പിടിക്കുമ്പോൾ ഒരു ശബ്ദമുണ്ടാക്കും, അത് കേൾക്കുമ്പോൾ നിങ്ങൾ ബൈക്ക് വിട്ട് മുന്നോട്ട് പോയിക്കൊള്ളണം. ഒരുപക്ഷെ സുകുമാരൻ ഹെലികോപ്റ്ററിനൊപ്പമാണ് സഞ്ചരിച്ചിരുന്നതെങ്കിൽ കാര്യങ്ങൾ മറ്റൊരു തലത്തിലെത്തപ്പെട്ടേനെ. ഈ അപകടത്തെയാണ് മുരളി ജയൻ കൊലപാതകമായി ചിത്രീകരിക്കുന്നത്. പിതൃത്വം സ്ഥാപിച്ചെടുക്കാൻ നടത്തുന്ന ആവലാതികൾ നമുക്ക് മനസ്സിലാകും. അതോടൊപ്പം നടത്തുന്ന ഊഹാഭോഗങ്ങളും മണ്ടത്തരങ്ങളും ആവശ്യമില്ലാതെ വിളമ്പേണ്ടതുണ്ടോ? അന്നവിടെ അപകട സ്ഥലത്തുണ്ടായിരുന്ന ബാക്കിയുള്ളവരെല്ലാവരും വിഡ്ഢികളായിരുന്നു എന്നാണോ ഇദ്ദേഹം പറയുന്നത്? ഇതുപോലെ തന്നെ ജയൻ അമേരിക്കയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിശ്വസിച്ച് പ്രചരിപ്പിച്ചവരുമുണ്ടായിരുന്നു. ഇത്തരം വിടുവായുത്തം പറയുന്ന ഒരാളുടെ മറ്റ് പ്രസ്താവനകളും സംശയ ദൃഷ്ടിയോടുകൂടിയേ പലരും വീക്ഷിക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം മുരളി ജയൻ ജയന്റെ മകനാണോ എന്നതാണ്. ഇതിനൊരു പര്യവസാനം ആവശ്യവുമാണ്. ഇതിനുത്തരം പറയേണ്ട വ്യക്തി ഇന്ന് ജീവനോടെ ഇല്ലതാൻ. പരസ്പരമുള്ള ചെളിവാരി എറിയലും വെല്ലുവിളിയും കൊണ്ടൊന്നും ഇതിനൊരു പരിഹാരവുമാവില്ല. ശാസ്ത്രം പുരോഗതി കൈവരിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ തെളിയിക്കാൻ ശാസ്ത്രീയമായ ആധുനിക മാർഗങ്ങളുമുണ്ട്. അത് തേടുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് തീർത്തും പറയാം. മുരളി ജയൻ ആദിത്യൻ ജയനെ വെല്ലുവിളിക്കുന്നത് DNA test നടത്താനാണ്. അതിന് ആദിത്യൻ തയ്യാറാകാത്തത് കൊണ്ടാണ് മുരളി ജയന്റെ ഭാഗത്ത് ന്യായമുണ്ടോ എന്ന് പലരും സംശയിക്കുന്നത്. ഇത് പറയുമ്പോഴാണ് ഓർമ്മ വരുന്നത്, ജയലളിതയുടെ മരണശേഷം 9 പെൺമക്കളാണ് അമ്മ അവകാശവാദവുമായി നിരനിരയായി രംഗത്തെത്തിയത്. DNA test എന്ന് കേട്ടപ്പോൾ വന്നവരെല്ലാം കണ്ടം വഴി ഓടുകയാണ് ഉണ്ടായത്. പോയ വഴിയിൽ പിന്നീട് പുല്ലുപോലും മുളച്ചിട്ടില്ല. ഇവിടെയാണ് മുരളി ജയൻ DNA ടെസ്റ്റിന് വെല്ലുവിളിക്കുന്നതെന്ന് ഓർക്കണം. സോമൻ നായരുടെ മക്കൾ കോടതിയെ സമീപിച്ച് ഈ വെല്ലുവിളി ഏറ്റെടുത്താൽ ഇതിനൊരു പരിഹാരമുണ്ടാകില്ലേ? രണ്ടു കൂട്ടർക്കും അതല്ലേ നല്ലത്? ഇനി അനുകൂലമാണെങ്കിൽ അദ്ദേഹത്തിന് പിതൃത്വവും അനുകൂലമല്ലെങ്കിൽ അദ്ദേഹം വെറുക്കപ്പെട്ടവനുമായി മാറില്ലേ? നിങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ജയന്റെ മകനല്ലെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അതിന് തയ്യാറാവുകയല്ലേ വേണ്ടത്? ജയനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ലക്ഷോപലക്ഷം ജനങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് ഈ വിഷയത്തിൽ ഒരു പരിസമാപ്തി ഉണ്ടാകണമെന്നതാണ്. അടുത്ത വർഷം നവംബർ 16-ന് വിവാദങ്ങളില്ലാത്ത ഒരു ചരമവാർഷികം നടക്കട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.